പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ക്രിസ്മസിൻ്റെ ഒരു സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചോദ്യം ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ചോദിക്കണമെന്ന് നമ്മൾ പറഞ്ഞു, ഇസ്രായേലിൻ്റെ രാജാവായി പിറന്നവൻ എവിടെയാണ്? ഞാൻ എവിടെയാണ് ഇസ്രായേലിൻ്റെ രാജാവിനെ അന്വേഷിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് നമ്മൾ മുന്നിൽ വെച്ചത്. ഒന്നാമത്തെ ചോദ്യം നമ്മൾ മുമ്പിൽ വെച്ചു. ജ്ഞാനികൾ യേശുവിനെ സ്വീകരിച്ചത്, അന്വേഷിച്ചത് ഹെറോദോസിൻ്റെ കൊട്ടാരത്തിലാണ്, സ്വീകരിച്ചത് അമ്മയായ മറിയത്തോടുകൂടെ പുൽക്കൂട്ടിലാണ്. ആട്ടിടയന്മാർ യേശുവിനെ സ്വീകരിച്ചതും ദാരിദ്ര്യത്തിലാണ് എന്ന് നമ്മൾ പറഞ്ഞു. നാം എവിടെയാണ് സ്വീകരിക്കുന്നത് എന്ന ചോദ്യം മുന്നിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി ഒന്ന് കേട്ട് ഈ ക്രിസ്മസ് സന്ദേശം അവസാനിപ്പിക്കാമെന്ന് കർത്താവിൽ പ്രത്യാശിക്കുകയാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും അമ്മയെപ്പോലെ എളിമയും വിനയവും ദാരിദ്ര്യത്തിൽ സന്തോഷമൊക്കെ ഉണ്ടാകുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്ര ഉന്നതനാണെങ്കിലും എളിമപ്പെടുവാനുള്ള, വിനയപ്പെടുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു പോകുന്നത് ഇയ്യോബിൻ്റെ സഹനത്തിൽ നിന്ന്, ഇയ്യോബ് തൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ദൈവത്തെ കാണുമെന്ന്, എൻ്റെ കണ്ണുകൾ അവനെ ദർശിക്കുമെന്ന ധൈര്യം കൂട്ടുകാരന്മാരോട് പറഞ്ഞ ഭാഗമാണ് നമ്മൾ ധ്യാനിച്ച് അവസാനിപ്പിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കും മിഖാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഞായറാഴ്ച എവൻഗേലിയോനെ കുറിച്ച് പ്രസംഗിക്കുന്നതുകൊണ്ട് 2 ദിവസം ഈ ചിന്തയിൽ നിന്ന് മാറി നമ്മൾ ചിന്തിച്ചു. ഇത് തുടരുകയാണ് നമ്മൾ. മിഖാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം. ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, ബേത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കുന്നവൻ, ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അപ്പൊ എഫ്രാത്ത, ബേത്ലഹേം എഫ്രാത്ത എന്ന് പറയുന്ന ആ പ്രദേശം യൂദാ ഭവനങ്ങളിൽ ഏറ്റവും ചെറുതാണ്.
എങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ട് യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വലുതാണ് അന്വേഷിക്കുന്നത്, വലുതാണ് അന്വേഷിക്കുന്നത്. വിദ്യാഭ്യാസം എത്രയുണ്ട്, വിജ്ഞാനം എത്രയുണ്ട്, പണം എത്രയുണ്ട്, സൗന്ദര്യം എത്രയുണ്ട്, പൊക്കം എത്രയുണ്ട്, വണ്ണം എത്രയുണ്ട്, കൂട്ടുകുടുംബ വലിപ്പം എത്രയുണ്ട്, കുടുംബ മഹിമകൾ എത്രയുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും അന്വേഷിക്കുന്നത്. അവിടെയാണ് നമ്മുടെ പരാജയം. ദൈവം യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനെ കാലിത്തൊഴുത്തിൽ പിറക്കാൻ അനുവദിച്ചു എന്നുള്ളതാണ്. നീ ഏറ്റവും ചെറുതാണെങ്കിലും നിന്നെ ഭരിക്കേണ്ടവൻ നിന്നിൽ നിന്ന് എനിക്ക് വേണ്ടി പുറപ്പെടുമെന്നാ, എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ദൈവം മാറ്റിവെക്കുന്നൊക്കെ എപ്പോഴും നിസാരത്തിലാണ്. നമുക്കറിയാം, ദൈവം ദാവീദിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. യിരെമ്യാ പ്രവചനം 23-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം യേശുവിനെ കുറിച്ച് പറയുമ്പോൾ, ഇതാ ഞാൻ ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നുവെന്നാണ്. ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ, ദാവീദിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ശമൂവേൽ പ്രവാചകൻ ദൈവത്തിനു വേണ്ടി ഒരു അഭിഷിക്തനെ എടുക്കുന്നതിന് വേണ്ടി കൊമ്പും തൈലമൊക്കെ ആയിട്ട് ഈശായുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഈശായി അവിടെ മിടുക്കന്മാരായിട്ടുള്ളവരെയാണ്, മക്കളെയാണ് മുന്നിൽ നിർത്തിയത്. ദൈവം പറഞ്ഞു, ഇവരെയല്ല, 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 എല്ലാത്തിനെയും മാറ്റി നിർത്തി, ഇവരല്ല. അപ്പോൾ പ്രവാചകൻ ചോദിക്കുകയാണ്, ഇനി ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒരുത്തനുണ്ട്. അവനെവിടെയാണ്? അവൻ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിൽ അങ്ങനെയൊരു സംഭവം പെട്ടെന്നുണ്ടായ സംഭവമാണെങ്കിലും അപ്പന് പറയാൻ പറ്റിയില്ല. എൻ്റെ ഒരു മകനും കൂടിയുണ്ട്, അവനും കൂടി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യും എന്ന് പറയാൻ കഴിയില്ല. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടണമെങ്കിൽ ചില മനുഷ്യർ സംസാരിക്കേണ്ട സ്ഥലത്ത്, മിണ്ടേണ്ട സ്ഥലത്ത് മിണ്ടാതിരിക്കണം. മിണ്ടിപ്പോയാൽ അവനൊക്കെ പിന്നെ ദൈവത്തെക്കാളും വലിയവനാകും. അതുകൊണ്ട് ദൈവം മിണ്ടിക്കൂല.
ഈശായിക്ക് മിണ്ടാൻ പറ്റിയില്ല. ഇനി നിനക്ക് മകനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് മിണ്ടുന്നത്. എനിക്ക് മകനുണ്ട്, അവൻ ആടിനെ മേയ്ക്കുകയാണ്. ആ ദാവീദ് അന്ന് ചെറിയവനായിരുന്നു. ഗോലിയാത്തിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ചെറിയവനാണ്. പക്ഷെ മട്ടുപ്പാവിൽ ഉലാത്തി ബേർശബയെ കാണുമ്പോൾ വലിയവനാണ്. വിളിക്കാൻ പറയുന്നു, വരുന്നു, ഉപയോഗിക്കുന്നു, പറഞ്ഞുവിടുന്നു. എല്ലാം വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. കുറഞ്ഞ കുറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ കുറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത് വീണ്ടും അനുതപിക്കുമ്പോഴാണ്. വീണ്ടും ചെറിയവനാകുകയാണ്. ഞാൻ അമ്മയുടെ ഉദരത്തിലെ പാപിയാണ്, പാപത്തോടെ ഞാൻ പിറന്നു, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഇങ്ങനെ വീണ്ടും താഴുകയാണ്. ദൈവമേ, ഞാൻ പുണ്യപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ എനിക്കൊന്നുമില്ല, നീ എൻ്റെ ഉള്ളവും ഉള്ളതൊക്കെ അറിയുന്നു എന്ന് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവർ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകും. എന്തൊക്കെയാണ് നമ്മളിങ്ങനെ അന്വേഷിക്കും. നമ്മൾ ജീവിതത്തിലിങ്ങനെ അന്വേഷിക്കും, എവിടെ വലിയവനാകാം, എവിടെ വലിയവനാകാം. ചെറിയവനാകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരമ്മ ഒരിക്കൽ ഒരു സ്ഥലത്ത് സാക്ഷ്യം പറയുന്നത് യൂട്യൂബ് ചാനലിലൂടെ ഞാൻ കേട്ടതാണ്. എൻ്റെ മകന് ഇന്ന സ്ഥലത്ത് ഒരു അംഗീകാരം കിട്ടണം, എൻ്റെ മകനിപ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്, ഇന്ന സ്ഥലത്തൊരു അംഗീകാരം കിട്ടണം, അവിടെ ഒരു സ്ഥാനം കിട്ടണം. ഞാൻ മാതാവിനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു, മാതാവ് എന്നെ സഹായിച്ചു. മാതാവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കുന്ന സ്ഥലമാണ്, അവിടെ സാക്ഷ്യം പറയുകയാണ്. മാതാവ് എന്നെ സഹായിച്ചു, എനിക്ക് മകന് അവിടെ അംഗീകാരം കിട്ടി. എവിടെയാണ് അംഗീകാരം? എന്താണ് അംഗീകാരം? ഈ അംഗീകാരം കിട്ടിയതുകൊണ്ട് ദൈവരാജ്യത്തിന് എന്താണ് ഗുണം? ഇതൊന്നും ധ്യാനിക്കാനോ ഇതൊന്നും ചിന്തിക്കാനോ നേരമില്ല. ആകെയുള്ളത് കിട്ടണം, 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 കിട്ടണമെന്നാണ്. അങ്ങ് സ്ഥാനങ്ങളും അധികാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആകുള്ളൂ എന്ന് വിചാരം. പക്ഷെ ദൈവം പറയാണ്, ബേത്ലഹേമേ എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. പ്രിയമുള്ളവരെ, സത്യത്തിലും നീതിയിലും നമ്മൾ ജീവിക്കുമ്പോൾ നാം ചെറുതാകാം, നാം ദരിദ്രനാകാം. പക്ഷെ നമ്മിൽ നിന്ന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവന് കഴിയും.
അതുകൊണ്ട് ഇത്തരം സാക്ഷ്യങ്ങളൊക്കെ പറയുന്നവരും പറയിപ്പിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ക്രിസ്തുവിൽ നിന്ന് വരുന്നതാണോ? ക്രിസ്തുവിൻ്റെ കാലിത്തൊഴുത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണോ? ക്രിസ്തുവിൻ്റെ കാൽവറി കുരിശുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്നൊക്കെ കൂടി ചിന്തിച്ചിട്ട് ആളുടെ വലിപ്പം കൊണ്ടോ അധികാരത്തിൻ്റെ വലിപ്പം കൊണ്ടോ അല്ലോ സാക്ഷ്യം പറയേണ്ടത്. ഇത് ഞാൻ ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു. ദാവീദിന് രണ്ട് തരത്തിലുള്ള നീതി ദാവീദിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒന്ന്, നാഥാൻ പ്രവാചകൻ വരുമ്പോ നിന്റെ രാജ്യത്ത് നിന്റെ ഭരണാതിർത്തിയിൽ ഒരു ധനവാനായ മനുഷ്യന് ധാരാളം ആടുമാടുകളുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ വീട്ടിലൊരു വിരുന്ന് വന്നപ്പോൾ, ഒരു വിരുന്ന് സൽക്കാരത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ആ നാട്ടിലൊരു പാവപ്പെട്ടവൻ്റെ ഒരു പെണ്ണാട്ടിൻകുട്ടിയെ പിടിച്ച് കൊന്നു. ഉടനെ ദാവീദിൻ്റെ നീതിബോധം ഉണർന്നു. ആരവിടെ? പടയാളികൾ വിളിച്ചു, ആരവിടെ? ആ കശ്മലിനെ പിടിച്ചു കൊണ്ടുപോവാന്ന് പറഞ്ഞു. അതൊരു നീതിയാണ്. ഒരു പാവപ്പെട്ടവന് കിട്ടേണ്ട നീതി ലഭിക്കാതെ അനീതി ചെയ്തവനെ പിടിച്ചു കൊണ്ടുപോവാ. ആ നീതി, അവിടെ പറയുന്ന നീതി ദൈവിക നീതിയല്ല, അധികാരത്തിൻ്റെ നീതിയാണ്. കാരണം അവൻ തന്നെ അതേ പാപം ചെയ്തിരിക്കുകയാണ്, ആടിനെ പിടിച്ചില്ല എന്ന് മാത്രം. നാഥാൻ പ്രവാചകന് ഉപമയായിട്ട് പറയുകയാണ് ആട്. ആടിൻ്റെ വിഷയം ഉപമയാണ്. സത്യത്തിൽ ബേർശേബയുടെ വിഷയമാണ് പ്രവാചകൻ എടുത്തുന്നത്. അപ്പൊ പ്രവാചകൻ അത് നീ തന്നെയാണ് എന്ന് പറയുമ്പോൾ ദാവീദ് അനീതിക്കാരനായെന്ന് സ്വയം തോന്നുകയാണ്. അപ്പൊ ദാവീദ് പറയുന്നത്, എൻ്റെ ദൈവമായ കർത്താവെ, രക്തപാതകത്തിൽ നിന്നെ വിടുവിക്കണമേ. ദാവീദും അനീതിക്കാരനാണ്. അപ്പൊ ദാവീദിന്റെ വംശത്തിൽ നിന്ന് നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു എന്ന് പറഞ്ഞാൽ, ദാവീദിന്റെ വംശം എന്ന് പറയുന്നത് ദാവീദിലുള്ള എളിമ, ദാവീദിലുള്ള വിനയം, ദാവീദിലുള്ള അനുതാപം, ഇതൊക്കെ ദൈവത്താലുള്ളതാണ്. ദൈവിക നീതി ദാവീദിൽ വരും. അത് മനുഷ്യന്റെ വംശപാരമ്പര്യം പറയുന്നേ ഉള്ളൂ ദാവീദിനെ കുറിച്ച്, അല്ലെങ്കിൽ ദാവീദിന്റെ വംശത്തിൽ നിന്ന് പറയുന്നത്.
വംശം ദൈവത്തിൽ നിന്നാണ്, നീതി ദൈവത്തിൽ നിന്നാണ്. അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവം ഭരിക്കുകയും ചെയ്യും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും. ഇത് യേശുക്രിസ്തുവിൻ്റെ ഭരണത്തിൽ ഉണ്ടാകുന്ന സംഭവമാണ്. ആ അപ്പോസ്തലന്മാർ യേശുവിൻ്റെ വചനമനുസരിച്ചാണ് ഭരിച്ചത്. യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത സമയത്ത് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച ക്രൈസ്തവ ജീവിതം അവരെ ജീവിച്ചത് യേശുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കിയാണ് ഓടുന്നതെന്ന് പറഞ്ഞു. ക്രിസ്തുവിനെ നോക്കിയാണ്. പൗലോസിലെ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരുടെ കൂടെ ചേരുക, ഞങ്ങളുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ടുപിടിക്കുക, ഞാനോ ക്രിസ്തുവിനെ അനുകരിക്കുന്നു. ക്രിസ്തുവാണ്, യേശുവാണ് അവിടെ ഹൃദയങ്ങളെ ഭരിക്കുന്നവൻ. അപ്പോൾ ഇവിടെ രാജ്യഭരണത്തെക്കാൾ അധികമായി ഹൃദയത്തെ ഭരിക്കുന്ന ഒരു ഭരണകർത്താവാണ് യേശു. അപ്പൊ ഹൃദയത്തെ ഭരിക്കുമ്പോൾ ഒരിക്കലും അധർമ്മങ്ങളോ അനീതിയോ സെക്സോ ഒന്നും തെറ്റായ രീതിയിൽ ഉണ്ടാകുകയില്ല. എല്ലാം നന്മയിലായിരിക്കും. നീതി, ധർമ്മം, വിശുദ്ധി ഒക്കെ ന്യായമായതായിരിക്കും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും. നടപ്പാക്കില്ലേ? മകളെ, നിന്നെ ആരും കല്ലെറിഞ്ഞില്ലേ? ഇല്ല കർത്താവേ, എന്നെ ആരും അറിഞ്ഞില്ല. ഞാനും നിന്നെ കല്ലെറിഞ്ഞില്ല, പോവുക, മേലിൽ പാപം ചെയ്യരുത്. കുരുടനോട് പറഞ്ഞില്ലേ, നിന്നെ സൗഖ്യപ്പെടുത്തിയവൻ ആരാന്ന് തിരിച്ചറിഞ്ഞോ? ഇല്ല കർത്താവേ, ഞാനാണ് നിന്നെ സൗഖ്യപ്പെടുത്തിയത്. ദാ നോക്കൂ, ഇനി പാപം നീ ചെയ്യരുത്. നീതിയും ന്യായവും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നന്മകളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളെല്ലാം ഈ ക്രിസ്മസ് ദിനത്തിൽ, ക്രിസ്മസിൻ്റെ ദിനം കഴിഞ്ഞു പുതുവത്സരത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ ദിവസങ്ങളിൽ നമ്മളെ വചനം ധൈര്യപ്പെടുത്തിട്ട് ബലപ്പെടുത്തിട്ട് നന്മകളാൽ നിറയ്ക്കട്ടെ. ഏത് കാലത്തും നമുക്കൊരു നല്ല ഐശ്വര്യമുള്ള ജീവിതമുണ്ടാകുവാൻ ദൈവം കൃപ ചൊരിയട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ.